അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ 148 മുതലുള്ള വചനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വത്തഖദ ഖൗമു മൂസാ മിൻ ബഅദിഹി മിൻ ഹുലിയിഹിം ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ അലം യറൗ അന്നഹു ലാ യുകല്ലിമുഹും വലാ യഹ്ദീഹിം സബീലാ ഇത്തഖദൂഹു വകാനൂ ളാലിമീൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പോയതിന് ശേഷം അവിടുത്തെ ജനത ആഭരണം കൊണ്ട് ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കി. അത് ചില മുക്കുറ ശബ്ദങ്ങളൊക്കെ, അതായത് സാധാരണ മൂരിക്കുട്ടിയൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ ഒരു സൗണ്ട് ഉണ്ടാക്കാനും കൂടി പറ്റുന്ന ഒരു രൂപത്തിലാണ് അതിൻ്റെ ഒരു പ്രകടനം ആൾക്കാർക്ക് കാണാൻ പറ്റിയിരുന്നത്. അങ്ങനെ അതിനൊരു ശരീരം, ഒരു രൂപമൊക്കെ ഉണ്ടാക്കി അതിനവരാരാധിച്ചു വന്നു. അവർക്ക് കാണാൻ പറ്റൂല, അവർക്ക് കണ്ടൂടെ, അതവരോട് സംസാരിക്കുന്നില്ല, ഒരു മാർഗവും അവർക്ക് കാട്ടിക്കൊടുക്കുന്നില്ല എന്നൊക്കെ ഉള്ളത്. അതേ, അവർ അതുണ്ടാക്കി അവരക്രമികളായിരുന്നു എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൽ അറിയാത്ത വാക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ വേറെ എവിടെയും കാണാത്തത് ആയിട്ട് വരുന്നത് ഹൊലി, ഹൊലി ആഭരണം അല്ലേ? ആഭരണത്തിൽ നിന്നാണ് അവർ ഒരുക്കിങ്ങാണ്ടൊക്കെ ഈ പറഞ്ഞതുപോലെ പ്രത്യേകം ഒരു പശുക്കുട്ടിയെ, എജിലിനുണ്ടാക്കിയത്, മൂരിക്കുട്ടിനുണ്ടാക്കി. എജില് മൂരിക്കുട്ടി, ജസദ് എന്ന് പറഞ്ഞാൽ ശരീരം, ബോഡി. ഖുവാർ എന്ന് പറഞ്ഞാൽ ഒരു മുക്കുറ ശബ്ദത്തിനാണ് ഖുവാർ എന്ന് പറയാം. ഇത്രയും ഭാഗങ്ങളൊക്കെയാണ് അതിൽ വാക്കുകളുടെ അർത്ഥമായിട്ട് പഠിക്കേണ്ടി വരിക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം 10-40 ദിവസത്തിനായിട്ട് സീനാ താഴ്വരയിലേക്ക് പോയപ്പോഴേക്ക് ആ ജനതയിൽ ഉണ്ടായിട്ടുള്ള വലിയ ഒരു ചേഞ്ചാണ് അവിടെ കാണിക്കുന്നത്. ആഭരണങ്ങൾ ഒരുക്കി, അതുകൊണ്ട് സാമിരി എന്ന് പേരുള്ള ഒരാൾ ഈ പറഞ്ഞതുപോലെ പശുക്കുട്ടിനെ ഉണ്ടാക്കി, അല്ലെങ്കിൽ മൂരിക്കുട്ടിനെ ഉണ്ടാക്കി. ചില കൗശല പ്രയോഗങ്ങളൊക്കെ പിന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിന് പശുക്കളെ പോലെ മുക്കുറയിടുന്ന ശബ്ദം ഉണ്ടാക്കാൻ ഒക്കെ ഉള്ള കഴിവും കൂടി അതിന് ഉണ്ടായിരുന്നു എന്നാണ്. ജാലവിദ്യക്കൊക്കെ പ്രാധാന്യവും പ്രാചാര്യവും ഉള്ള ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയണില്ല അത്ഭുതങ്ങളൊന്നുമില്ല. ഈജിപ്തിലെ ചിരകാലവാസത്തിൽ നിന്ന് പശുപൂജയും വിഗ്രഹാരാധനയൊക്കെ പരിചയിച്ച ആൾക്കാരായിരുന്നു ശരിക്കും ബനു ഇസ്രായേലർ. അപ്പോൾ അവരുടെ ആ ഭാഗമായി സാമരിയെയും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളെയുമൊക്കെ കൃത്യമായി അവർ ചെയ്ത ആ പണിയെ എടുത്ത് കാണിക്കുകയാണ് എന്ത് ചെയ്യുന്നത് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പശുക്കുട്ടിയെ നിർമ്മിച്ചത് സാമരിയാണെങ്കിലും മറ്റുള്ള ആൾക്കാരുടെയും താല്പര്യവും സഹകരണവും ഉണ്ടായിരുന്നത് കൊണ്ടും ആരാധനയിൽ മറ്റുള്ള ആൾക്കാരും പങ്കുകൊണ്ടിരുന്നത് കൊണ്ടുമാണ് മൂസയുടെ ജനത എന്ന ഒരു അഭിസംബോധന പശുക്കുട്ടിയെ ഉണ്ടാക്കി എന്നുള്ളതിന് കൊടുത്തത്. മൂസയുടെ ജനത സാമരി എന്ന് പ്രത്യേകം പറയാതെ നിന്നത് അതുകൊണ്ടാണ്. ഇനി പിന്നെ അടുത്ത ആയത്തിലേക്ക് വരുമ്പോൾ 149-ലേക്ക് വരുമ്പോൾ വലമ്മാ സുഖിത ഫീ ഐദീഹിം വറഅൗ അന്നഹും ഖദ് ളല്ലൂ ഖാലൂ ലഇൻ ലം യർഹംനാ റബ്ബുനാ വയഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇവിടെ പറഞ്ഞ എന്താണ്? അവർ കൈകളിൽ പിന്നെ വീണു എന്നാ, അവർ കൈകളിൽ വീഴപ്പെട്ടു. സുഖിത്ത എന്നാണല്ലോ, മജ്ഹൂലായിട്ടാണ് ഉപയോഗിച്ചത്. വലമ്മാ സുഖിത്ത ഫി ഐദീഹിം, അവരുടെ കൈകളിൽ വീഴപ്പെട്ടപ്പോൾ, അഥവാ ഖേദിച്ച് തല താഴ്ത്തണീനും കാര്യം ബോധ്യപ്പെട്ട് കുറ്റം മനസ്സിലായി സമ്മതിക്കണീനൊക്കെ ചില പ്രയോഗങ്ങൾ ഖുർആനിൽ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. നാക്കിസു അലാ റുഊസിഹിം എന്ന് ചില ഭാഗത്ത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കൈകൾ വിരൽ കടിക്കുന്ന ദിവസം, അങ്ങനെ പല പ്രയോഗങ്ങളും കാണാൻ പറ്റും. വലമ്മാ സുഖിത്ത ഫി ഐദീഹിം എന്നുള്ളതും അതേപോലത്തെ ഒരു സംഗതിയാണ്. അഥവാ അവർക്ക് അവരുടെ തെറ്റുകളൊക്കെ ബോധ്യപ്പെട്ടു എന്നർത്ഥം. വറഔ അന്നഹും ഖദ് ളല്ലൂ, പിഴച്ചിട്ടുണ്ട് എന്ന് അവർ ബോധ്യപ്പെട്ട സമയത്ത് കാലു അവർ പറഞ്ഞു, ലഇല്ലം യർഹംന, നമ്മളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, റബ്ബുന നമ്മുടെ റബ്ബ്, വയഗ്ഫിർ ലനാ നമുക്ക് പുറത്തു തന്നിട്ടും ഇല്ലാന്നും ഉണ്ടെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, നമ്മൾ ഖാസിരീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടുപോകും എന്നാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ വന്നുപോയ ഒരു കാര്യത്തെക്കുറിച്ച് വല്ല ആൾക്കാരും ഖേദിക്കുകയോ ലജ്ജിക്കുകയോ ചെയ്യുമ്പോൾ അവർ കൈ കടിച്ചു, നാക്ക് കടിച്ചു, തല താഴ്ത്തി എന്നൊക്കെ ഉള്ളത് മലയാളത്തിൽ പറയണ പോലെ തന്നെ അറബിയിലുള്ള പ്രയോഗങ്ങളായിട്ടാണ് സക്കത്തഫി ഐദീഹിം, ഗല്ലുൽ അനാമിൽ, നക്കസു അലാ റുഊസിഹിം, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. 150-ാമത്തെ ആയത്തിലേക്ക് വരാം. വലമ്മാ റജഅ മൂസ ഇലാ ഖൗമിഹി ഗളബാന ആസിഫൻ ഖാല ബിഅസ മാ ഖലഫ്തുമൂനി മിൻ ബഅദി അഅജിൽതും അംരി റബ്ബിക്കും വഅൽഖൽ അൽവാഹ വഅഖദ ബിറഅസി അഖീഹി യജുറുഹു ഇലൈഹി وأخذ برأس أخيه يجره إليه قال ابن أم إن القوم استضعفوني وكادوا يقتلونني فلا تشمت بي الأعداء ولا تجعلني مع القوم الظالمين. ഈ ആയത്ത് വലിയ പ്രാധാന്യമുള്ള ആയത്താണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു പ്രത്യേകം വഹീൻ്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചു കൊടുത്തിരുന്നു എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. പക്ഷെ മൂസാ നബി എങ്ങനെ വരുന്നത്? വലമ്മ റജ മടങ്ങിയപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മടങ്ങിയപ്പോൾ ഇലാ ഖൗമിഹി തൻ്റെ ജനതയിലേക്ക് എങ്ങനെ മടങ്ങിയത്? വലബാന അസിഫ, ദേഷ്യം പിടിച്ചിട്ട് പിന്നെ സങ്കടത്തോടു കൂടി ദുഃഖിതനായിക്കൊണ്ട്. ഗളബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യമുള്ളവൻ, അസിഫൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖിതൻ. കാല എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ബിഅ്സമാ ഖലഫ്തുമൂനി മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ എത്ര മോശപ്പെട്ട, ബിഅ്സമാ മോശപ്പെട്ടതായ യാതൊന്ന് അല്ലേ, എത്ര ഖലഫ്തുമൂനി നിങ്ങൾ എനിക്ക് പിന്നിൽ ചെയ്തു.
മിൻ ബഅദി, എൻ്റെ ശേഷം, അഥവാ ഞാൻ സീനയിലേക്ക് പോയപ്പോഴേക്ക് നിങ്ങൾ ചെയ്തു കൂട്ടിയ സാധനമാണ്. അജിൽത്തും അംറ റബ്ബിക്കും, അജിൽത്തും നിങ്ങൾ ധൃതിപ്പെട്ടോ, നിങ്ങൾ ധൃതിപ്പെട്ടോ അംറ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പനക്ക്. വഅൽക്കൽ അൽവാഹ്, പലകങ്ങൾ, തൗറാത്തിൻ്റെ പലകങ്ങളൊക്കെ അദ്ദേഹം എന്ത് ചെയ്ത് അങ്ങോട്ട് നിലത്തേക്ക് ഇടുകയും ചെയ്തു. വഅഖദ ബിറഅസി അഖീഹി, തൻ്റെ സഹോദരൻ്റെ തലക്കങ്ങോട്ട് പിടിക്കുകയും ചെയ്തു. യജുറുഹു, അത് വലിച്ചിട്ട് കണ്ടാണ് പിടിച്ചത്, വലിച്ചു പിടിച്ചു. ഇലൈഹി, തന്നിലേക്ക് ഇങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട്, അല്ലേ, ജ്യേഷ്ഠനായ ഹാറൂനെ ഇങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട്, കാരണം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയിരുന്നത്. അദ്ദേഹം വലിച്ചു പിടിച്ചിട്ട് കാല അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പറഞ്ഞ സമയത്ത് ആ സഹോദരൻ പറയാണ്, ഇബ്ന ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ മോനെ, അല്ലേ, ഏകോദര സഹോദരാന്ന് വിളിച്ചിട്ട് പറയാണ്, ഇന്നൽ ഖൗമസ്തളഅഫൂനി, തീർച്ചയായും ഈ ജനങ്ങൾ എന്നെ ബലഹീനാക്കി തീർക്കുകയാണ് ചെയ്തത്, ഞാൻ പണിയെടുക്കാനുള്ളതൊക്കെ പണിയെടുത്തിരുന്നു എന്നതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അക്കാദു യഖ്തുലൂനി, അവരെന്നെ കൊല്ലാനാക്കി. വലാ തുഷ്മിത്ത് ബി അൽ അഅദാ, എന്നെ ശത്രുക്കൾക്ക് പിന്നെ സന്തോഷപ്പെടുത്തുന്ന രൂപത്തിലാക്കല്ലേ നീ, എന്നെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ ഉദ്ദേശം. വലാ തജഅൽനി മഅൽ ഖൗമി ളാലിമീൻ, ശത്രുക്കളുടെ അല്ലെങ്കിൽ അക്രമികളുടെ കൂടെ ആക്കുകയും ചെയ്യല്ലേ നീ എന്നെ എന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നിടത്ത് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്ത് ചെയ്തിട്ടില്ല, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ജനത അദ്ദേഹത്തിൽ നിന്ന് മാറിപ്പോവാണ് ചെയ്തത്. അപ്പോൾ സാമരി പശുക്കൂട്ടിനുണ്ടാക്കി ഇസ്രായേലിനെ പിഴപ്പിച്ച വിവരം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നേരത്തെ അറിഞ്ഞിട്ടുണ്ടെന്ന് ഖുർആൻ തന്നെ സൂറ താഹയിൽ 85-ാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ കോപം റസൂലായിട്ടുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉണ്ടാകാം, സ്വാഭാവികമാണല്ലോ. പക്ഷെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ കോപം സഹോദരനിൽ തീർക്കുന്ന സമയത്താണ് പറഞ്ഞത്, ഏയ് അങ്ങനെ ചെയ്യരുത്, ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നത്. വളരെ അനുകമ്പയോടുകൂടി അങ്ങോട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. സൂറത്ത് ത്വാഹയിലും ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം സവിസ്തരം വിശദീകരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇനി 151-ാമത്തെ ആയത്ത് നോക്കൂ. ഖാല റബ്ബി ഗ്ഫിർ ലീ വലി അഖീ വഅദ്ഖിൽനാ ഫീ റഹ്മതിക വഅൻത അർഹമുർ റാഹിമീൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബേ, എനിക്കും എൻ്റെ സഹോദരനും നീ പുറത്തു തരുകയും നിൻ്റെ കാരുണ്യത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണേ, നീയാണല്ലോ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണാമയനായിട്ടുള്ളവൻ എന്ന് പറയാണ്. റാഹിമീൻ എന്ന് പറഞ്ഞാൽ കരുണ ചെയ്യുന്നവർ, അർഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും കരുണ ഉള്ളവൻ, റഹീം അർഹം ഇസ്മു തഫ്ലീലായിട്ടാണ് അവിടെ പ്രയോഗിച്ചത്. അപ്പം ഇനി നോക്കൂ, അടുത്ത ആയത്തിലേക്ക് നമുക്ക് വരാം. അപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. മൂസാ നബി അപ്പോൾ രണ്ടു പേർക്കും വേണ്ടിയിട്ട് മൂസാ നബി പ്രാർത്ഥിക്കുകയാണ്, രണ്ടാളൊക്കെ പ്രാർത്ഥിക്കുന്നു എന്നാണ്.
അപ്പോൾ 152-ാമത്തെ ആയത്ത് വരികയാണെങ്കിൽ ഇന്നല്ലദീന തഖദുൽ ഇജ്ല സയനാലുഹും ഗളബും മിൻ റബ്ബിഹിം വദില്ലത്തുൻ ഫിൽ ഹയാത്തിദ് ദുനിയാ വകദാലിക നജ്സിൽ മുഫ്തരീൻ. പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധന നടത്തിയ ആൾക്കാർ, ഇന്നല്ലദീന തഖദു അൽ ഇജ്ല, ഇജ്ലിനെ സ്വീകരിച്ച ആൾക്കാർ, ഒരു കുട്ടീനെ സ്വീകരിച്ച ആൾക്കാർ, സയനാലുഹും ഗളബുൻ, അവർക്ക് തങ്ങളുടെ റബ്ബിൽ നിന്ന് കോപം നേടുന്നതാണ്, അവരങ്ങനെ നേടുന്നതാണ്, അല്ലെ അവർ ബാധിക്കുന്നതാണ്. വദില്ലത്തുൻ, ദില്ലത്ത് എന്ന് പറഞ്ഞ നിന്ദ്യത, അതും നേടുന്നതാണ്. ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ നിന്ന് തന്നെ, ഐഹിക ജീവിതത്തിൽ തന്നെ നിന്ദ്യതയും പടച്ച റബ്ബിൽ നിന്നുള്ള കോപവും അവരെ പിടിപെടുന്നതാണ്. വകദാലിക നജ്സിൽ മുഫ്തരീൻ, അപ്രകാരമാണ് കെട്ടിച്ചമച്ച വ്യാജവാദികളായിട്ടുള്ള ആൾക്കാർക്ക് പ്രതിഫലം നൽകാന്ന് പടച്ചോൻ എന്ത് ചെയ്യുന്നു, പറയുന്നു. അപ്പോൾ ഇതിൽ നമുക്കൊരുപാട് ഗുണപാഠങ്ങളുണ്ട്. പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചവർക്ക് അള്ളാഹിൻ്റെ കോപവും നിന്ദ്യതയും ഈ ലോകത്ത് വെച്ച് തന്നെ സംഭവിക്കുകയും ചെയ്തു. അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് ഉപാധിയായി അവരിൽ വലിയ കുറ്റക്കാർ പരസ്പരം കൊലപ്പെടുത്തണമെന്ന് ഒക്കെ നിശ്ചയിക്കപ്പെട്ടു. സൂറ ബക്കറയിലെ 54-ാമത്തെ ആയത്തിലൊക്കെ അത് കാണാൻ വേണ്ടി പറ്റും നമുക്ക്. അതേപോലെ സൂറത്ത് ത്വാഹയിലെ 97-ാമത്തെ ആയത്തിൽ കാണാൻ പറ്റും, പശുക്കുട്ടിയെ ചുട്ടരിച്ച് കടലിൽ വിതറുകയും ചെയ്തു എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ ഈ ലോകത്തുനിന്ന് വെച്ച് അവർക്കുണ്ടായ അനുഭവമാണ്. എന്നാൽ ആ മഹാപാപത്തിൽ പങ്കുവഹിച്ചെങ്കിലും പിന്നീട് ശരിക്കും ഖേദിച്ച് മടങ്ങി സത്യവിശ്വാസികളുടെ പിന്നെ കൂടെ നിൽക്കുകയും വിശ്വാസം ഉറപ്പിച്ച് അള്ളാഹു പിന്നെ അഭയം തേടി പിന്നെ പാപമോചനമൊക്കെ തേടുന്ന ആൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കുകയും മാപ്പാക്കുകയൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ പശുക്കുട്ടിയുടെ സംഭവത്തോട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ വചനം ഓർമ്മപ്പെടുത്തുന്നത് എങ്കിലും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിപ്പറയുന്ന എല്ലാ ആൾക്കാർക്കും ഈ രൂപത്തിലാണ് പടച്ചോന് ശിക്ഷകൾ നൽകുക എന്നുള്ളതാണ്. കദാലിക നജ്സിൽ മുഫ്തരീൻ, മുഫ്തരീങ്ങൾക്ക് അള്ളാഹു ഇതേപോലെയാണ് പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഉദ്ദേശിക്കുന്നത് എന്നാണ്. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു കാര്യം, ബിദ്അത്തിൻ്റെ അല്ലെങ്കിൽ അനാചാരത്തിൻ്റെ നിന്ദ്യത അതിൻ്റെ ആൾക്കാരുടെ ചുമലുകളിലുണ്ടായിരിക്കും. അവരെയും കൊണ്ട് കോവർ കഴുതകൾ ചീറിപ്പാഞ്ഞാലും ശരിയെന്നാ, തുർക്കി കുതിരകൾ കുളമ്പടിച്ചോടിയാലും ശരി എന്നാണ്. അതവരെ വിട്ടുമാറൂല. അതവരുടെ ആ പിന്നെ അനാചാരത്തിൻ്റെയും ബിദ്അത്തിൻ്റെയൊക്കെ നിന്ദ്യത അവരുടെ ആൾക്കാരുടെ ചുമലിലുണ്ടായിരിക്കും. ഈ വചനമോതിയിട്ട് ഇത് എല്ലാ കെട്ടിച്ചവർക്കുന്നവർക്കും ഉള്ളതാണ് എന്ന് അബൂ ഖുലാബ പറഞ്ഞതായിട്ടും നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായി ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ കളവ് കെട്ടിച്ചമയുന്നവർ മുഫ്തരീൻ എന്നതിൽ ആരൊക്കെപ്പെടും? ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ നിലക്ക് കെട്ടിച്ചമച്ച് പറഞ്ഞ ആൾക്കാരുണ്ടോ അവർക്കൊക്കെ ഇതേപോലത്തെ ദുനിയാവ് തന്നെയുള്ള ശിക്ഷ പ്രതീക്ഷിക്കാം, ഭയപ്പെടാം എന്നുള്ളതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് പറയാണ്, വല്ലദീന അമിലു സയ്യിആതി സുമ്മ താബു മിൻ ബഅദിഹാ വആമനൂ ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം. വല്ലദീന അമിലു, പ്രവർത്തിച്ചവരായ ഒരു ടീം, സയ്യിആത്ത് എന്ത് തിന്മകൾ പ്രവർത്തിച്ച, സുമ്മ താബു പിന്നീട് തൗബ നടത്തി, മിൻ ബഅദിഹാ അതിനുശേഷം, വആമനു അവർ വിശ്വസിക്കുകയും ചെയ്തു, ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം, തീർച്ചയായും അതിനുശേഷം നിന്റെ റബ്ബ് അവർക്ക് പുറത്തു കൊടുക്കുന്നവനും കരുണാനിധിയും തന്നെയാകുന്നു എന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിലുണ്ടാകണം. 154-ാമത്തെ ആയത്തിലേക്ക് വന്നാൽ, വലമ്മാ സകത അൻ മൂസൽ ഗളബു അഖദൽ അൽവാഹ് വഫീ നുസ്ഖതിഹാ ഹുദൻ വറഹ്മത്തുൽ ലില്ലദീന ഹും ലിറബ്ബിഹിം യർഹബൂൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും കോപമൊക്കെ ശമിച്ചപ്പോൾ, അടങ്ങിയപ്പോൾ, സക്കത്ത എന്ന് പറഞ്ഞാൽ ഒതുങ്ങി, സക്കത്ത അടങ്ങി, ഒതുങ്ങി എന്നൊക്കെ അർത്ഥം. വലമ്മാ സക്കത്ത ഒതുങ്ങിയപ്പോൾ, അൻ മൂസ മൂസായിൽ നിന്ന്, അൽ ഗളബു കോപം, അഖദൽ അൽവാഹ് ഫലകങ്ങളെയൊക്കെ ഒക്കെ എടുത്തു. എന്നിട്ടോ വഫീ നുസ്ഖത്തിഹാ അതിൻ്റെ എഴുത്തിലുണ്ടായിരുന്നു, അതിൻ്റെ നുസ്ഖത്തിലുണ്ടായിരുന്നു, ഹുദം വറഹ്മ മാർഗദർശനവും കാരുണ്യമൊക്കെ ഉണ്ടായിരുന്നു. ലില്ലദീന ഹും യാതൊരുവർക്ക്, ഹും അവർ, ലിറബ്ബിഹിം യർഹബൂൻ റബ്ബിനെ പേടിക്കുന്ന ആൾക്കാർക്ക് അതിൽ പ്രത്യേകമായ മാർഗദർശനവും കാരുണ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുപിതനായിക്കൊണ്ട് ഫലകങ്ങളൊക്കെ നിലത്തിട്ടല്ലോ ഫസ്റ്റ് തന്നെ സീനയിൽ നിന്ന് വന്നിട്ട്, അത് പൊട്ടിപ്പോയി എന്നും അദ്ദേഹം അവ പൊറുക്കിയെടുത്തു എന്നും ഒക്കെ ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞത് കാണാം. ശരിക്ക് അള്ളാഹു ആലം ആ വിഷയത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് പൂർണ്ണമായിട്ട് ഖുർആൻ പറഞ്ഞു വെക്കാത്തതുകൊണ്ട് നമുക്കതിൽ വ്യക്തമായൊരു അഭിപ്രായം പറയാൻ സാധ്യമല്ല. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചതെന്നുള്ളത് ഖുർആൻ പറയുന്നു. واختار موسى قومه 70 رجلا لميقاتنا فلما أخذتهم الرجفة قال رب لو شئت أهلكتهم من قبل وإياي أتهلكنا بما فعل السفهاء منا إن هي إلا فتنتك تضل بها من تشاء وتهدي من تشاء أنت ولينا فاغفر لنا وارحمنا وأنت خير الغافرين.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനങ്ങളിൽ നിന്ന് നമ്മുടെ നിശ്ചിത സമയത്തേക്ക് 70 പുരുഷന്മാരെ എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തു. എന്നിട്ട് അവർക്ക് കഠിനമായ ഒരു റജ്ഫത്ത് ഉണ്ടായപ്പോൾ, റജ്ഫത്ത് നമ്മൾ മുമ്പ് പറഞ്ഞാണ്, കമ്പനം അല്ലേ? അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഉണ്ടായ സമയത്ത് അദ്ദേഹം പറഞ്ഞു, റബ്ബി ലൗ ശിഅ്ത അഹ്ലക്തഹും, റബ്ബ് ഉദ്ദേശിച്ചിരുന്ന, എൻ്റെ റബ്ബെ നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മുമ്പ് തന്നെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അവരെയും എന്നെയും നിനക്ക് നശിപ്പിക്കാമായിരുന്നു. ലൗ ശിഅ്ത അഹ്ലക്തഹും മിൻ ഖബ്ലു വ ഇയ്യായ, അവരെ എന്നെയും നിനക്ക് മുമ്പന്നെ, മിൻ ഖബൽ മുമ്പന്നെ നശിപ്പിക്കാമായിരുന്നു. അതുഹ്ലികുനാ ബിമാ ഫഅല സുഫഹാഉ മിന്നാ, ഞങ്ങളിൽ നിന്നുള്ള സുഫഹാക്കൾ അഥവാ അങ്ങേറ്റം മോശപ്പെട്ട ആൾക്കാർ അവർ ചെയ്തതിന് ഞങ്ങളെ നീ നശിപ്പിക്കുന്നുവോ? ഇൻ ഹിയ ഇല്ലാ ഫിത്നത്തുക തുദില്ലു ബിഹാ മൻ തശാ, ഇൻ ഹിയ ഇല്ലാ ഫിത്നത്തുക, അത് നിന്റെ പരീക്ഷണം അല്ലാതെ മറ്റൊന്നുമല്ല. അതുമൂലം എന്ത് ചെയ്യുന്നു? തുദില്ലു ബിഹാ മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ വഴിപേലാക്കുന്നു. വ തഹ്ദീ മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കുന്നു. അൻത വലിയുന, നീയാണ് ഞങ്ങളുടെ കൈകാര്യകർത്താവ്, വലിയ. ഫഗ്ഫിർ ലന, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണം. വർഹംന, നീ ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണം. അൻത ഖൈറുൽ ഗാഫിരീൻ, നീയാണ് പാപങ്ങൾ പൊറുക്കുന്നവരിൽ വെച്ച് ഏറെ ഉത്തമനായിട്ടുള്ളത്. ഖൈറുൽ ഗാഫിരീൻ, പാപം പൊറുക്കുന്നവരിൽ വെച്ച് ഉത്തമനായിട്ടുള്ളത് നീയാണ് എന്ന് പറയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം 40 ദിവസത്തെ ആ സമയം മീഖാത്ത് കഴിഞ്ഞപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് തൗറാത്ത് കിട്ടിയെന്നും അത് കൊണ്ടുവന്നപ്പോഴേക്കാണ് ജനങ്ങൾ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചതെന്നും അദ്ദേഹം അതിൽ കഠിനമായി കോപിക്കുകയും വ്യസനിക്കുകയുമൊക്കെ ചെയ്തു എന്നും ഒരുപാട് സൂറത്തുകളിലൂടെയായിട്ട് പറയുന്നു. ഇവിടെ നമ്മൾ പഠിച്ചു അത്. ഇസ്രായേലരെ അതിനുശേഷം പ്രതിനിധീകരിച്ചിട്ട് അവരുടെ ആ അപരാധത്തെപ്പറ്റി അള്ളാഹുവിനോട് ഒഴിവ് കഴിവ് പറയാനും പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് ശുപാർശ ചെയ്യാനും വേണ്ടി അവരിൽ നിന്ന് നല്ലവരായ പ്രമുഖരായ 70 ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും സീനാ പർവ്വതത്തിലേക്ക് പോയത്. ഇതാണ് ഈ വചനത്തിൽ പറയുന്ന നിശ്ചിത സമയം മീഖാത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇനി ചില അഭിപ്രായങ്ങളുള്ളത്, ചില മുഫസ്സിറുകളെങ്കിലും പറഞ്ഞു വെക്കുന്നത് ഇത് ഒന്നാമത്തെ പ്രാവശ്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. അതിലേക്ക് 70 ആൾക്കാരെയും കൂടി കൊണ്ടുപോയിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഏറ്റവും പ്രബലമായ അഭിപ്രായം ഇത് രണ്ടാമത്തെ തവണ എന്നുള്ളത് ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഓക്കെ, അപ്പോൾ പിന്നെ ഇവിടെ അവർക്ക് റജ്ഫത്ത് ബാധിച്ചപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രതികരണം ഉണ്ടായതും അതിൻ്റെ കാരണം പറഞ്ഞതൊക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ 155-ാമത്തെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 156-ാമത്തെ ആയത്ത്, വക്തുബ് ലനാ ഫീ ഹാദിഹി ദുനിയാ ഹസനതൻ വഫിൽ ആഖിറ ഇന്നാ ഹുദ്നാ ഇലൈക ഖാല അദാബി ഉസീബു ബിഹി മൻ അശാ വറഹ്മതി വസിഅത് കുല്ല ശൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന الزكاة والذين هم ബിആയാതിനാ യുഅ്മിനൂൻ. വക്തുബ് ലനാ, വക്തുബ് ലനാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നീ രേഖപ്പെടുത്തണം, ഫി ഹാദിഹി ദുനിയ, ദുനിയാവിൽ ഹസന വഫിൽ ആഖിറ, അപ്പോൾ ദുനിയാവിലും അതേപോലെ തന്നെ പരലോകത്തിലും നീ നന്മ ഞങ്ങൾക്ക് രേഖപ്പെടുത്തണം. ഇന്നാ ഹുദ്ന, ഇന്നാ ഹുദ്ന, തീർച്ചയായും എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നാ ഹുദ്ന, തീർച്ചയായും ഞങ്ങൾ മടങ്ങിയിട്ടുണ്ട്, ഖേദിച്ചിട്ടുണ്ട്, ഇലൈക്ക നിന്നിലേക്ക്. കാല അവൻ പറഞ്ഞു, അദാബി എൻ്റെ ശിക്ഷ, ഉസീബു ബിഹി അതിനെ ഞാൻ എത്തിക്കും, മൻ അഷാ ഞാൻ ഉദ്ദേശിക്കുന്നവരിൽ എത്തിക്കും, വറഹ്മത്തി എൻ്റെ കാരുണ്യമോ, വസിഅത് കുല്ല ശൈ എല്ലാ വസ്തുവിനെയും വിശാലമാക്കുന്ന പിന്നെ അനാവരണം ചെയ്യുന്ന വിധത്തിലാണ് ഉള്ളത്. എന്നിട്ട് പറയാണ് ഫസഅക്തുബുഹ, എന്നാൽ ഞാൻ എഴുതി വെക്കും, രേഖപ്പെടുത്തും, ലില്ലദീന യത്തക്കൂൻ സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, വയുത്തൂന സക്കാത്ത് സക്കാത്ത് കൊടുക്കുന്നവർക്ക്, വല്ലദീന ഒരു കൂട്ടർക്കും, ഹും അവര് ബി ആയാത്തിന യുഅ്മിനൂൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കുന്നവരാണ്, അവർക്കൊക്കെ നമ്മൾ നന്നായിട്ടുള്ള രൂപത്തിലാണ് എഴുതി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ചെയ്യാണ്, അവർ കേണപേക്ഷിക്കുകയാണ് നമുക്ക് ദുനിയാവിലും പരലോകത്തിലും മെച്ചമുണ്ടാകാൻ വേണ്ടിയിട്ട്. അവിടെ പടച്ചോൻ പറയുന്നത്, എൻ്റെ ആ അദാബ് കിട്ടേണ്ടവർക്കൊക്കെ കിട്ടും, ഞാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് കിട്ടുക, എന്നാൽ എൻ്റെ കാരുണ്യവും മറ്റുമൊക്കെ ഉള്ള വിശാലത എന്ന് പറയുന്നത് വളരെ വലുതാണ്, അത് കിട്ടും. അത് രേഖപ്പെടുത്തി വെക്കുന്നത് തഖ്വ പാലിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, പിന്നെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും എന്നും നമുക്ക് 156-ാമത്തെ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത് 1% മാത്രമാണ്, ബാക്കി 99% അള്ളാഹിൻ്റെ അടുത്താണുള്ളത്. അതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ശരിയായ വിശ്വാസം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാവിധി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഭക്തരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.